Hey hello guys, welcome back. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു കിടുക്കാച്ചൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പരിപാടി എന്ന് പറയുകയാണെങ്കിൽ നമ്മുടെ വീട് ഗൈസ്, നമ്മുടെ വീട് മൊത്തം ഞാൻ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാനായിട്ട് പോവുകയാണ്. ഏകദേശം ഒരു ഹോം ടൂർ ഗൈസ്, ഒരു ഹോം ടൂർ എന്ന് വേണമെങ്കിൽ പറയാം. ഇത് വീഡിയോ ഈ വീഡിയോ മൊത്തം ഹോം ടൂർ ഒന്നും അല്ല. ഈ വീഡിയോയിൽ നമ്മൾ കുറേ എന്താ പറയുക എൻ്റർടൈനിങ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് കാണണമെങ്കിൽ വീഡിയോ അവസാനം വരെ കാണുക. അപ്പോൾ നമുക്ക് എന്താ ഇതാണ് ഗൈസ് നമ്മുടെ ആ ഒരു ഹാൾ, നമ്മുടെ വീടിൻ്റെ ഒരു ഹാളെന്ന് പറയുകയാണെങ്കിൽ കണ്ടോ. അപ്പം നമുക്ക് ആദ്യം തന്നെ വെളിയിൽ നിന്ന് നമുക്ക് വെളിയിൽ നിന്ന് അങ്ങ് തുടങ്ങാം, അതാ നല്ലത്. അപ്പം വെളിയിൽ തന്നെ നമ്മുടെ രണ്ട് ഗൈസ് രണ്ട് കാറ് കിടക്കുന്നത് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. ഒന്ന് നമ്മുടെ ഫോർച്യൂണർ, അതുപോലെ തന്നെ നമ്മുടെ സ്കോർപ്പിയോയും. അപ്പം എന്താ ഇതിലും ഗൈസ് ഇതിലും കൂടുതൽ കാറൊക്കെ നമ്മൾ ഭാവിയിൽ നമ്മൾ എടുക്കുന്നതാണ്. അതെല്ലാം നമ്മുടെ ഈ ഒരു ചാനലിലൂടെ നമ്മൾ നിങ്ങളെ കാണിച്ചു തരുന്നതാണ്. അതുപോലെ തന്നെ രണ്ട് ഗൈസ് രണ്ടൊരു സൂപ്പർ ബൈക്ക് തന്നെ നമുക്കിവിടെ കിടക്കുന്നതും കാണാൻ പറ്റും. ദേണ്ട് ഈ കിടക്കുന്ന വണ്ടി ഗൈസ് ഒന്നും പറയില്ല, ഒടുക്കത്തെ പവറാണ്. അത് മാത്രമല്ല ആ വണ്ടി ഓടിക്കണമെങ്കിൽ നല്ല കഷ്ടപ്പാടാണ്. പിന്നെ ഈ വണ്ടി ആ വണ്ടി പോലെ തന്നെയാണ്, നമുക്ക് നല്ല കഷ്ടപ്പാടാണ് ഓടിക്കാനായിട്ട്. പക്ഷെ നമ്മൾ ആ ഒരു സ്പോർട്സ് ബൈക്ക് ആയതുകൊണ്ട് അതിൻ്റെ ആ ഒരു പവർ നമ്മളിങ്ങനെ അങ്ങ് പോകും. അതുപോലെ തന്നെ എന്താണ്ട് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ട്, നമ്മുടെ മുറ്റത്ത് തന്നെ നമ്മൾ ദേ ഒരു വലിയൊരു സ്വിമ്മിംഗ് പൂൾ നമ്മൾ ഉണ്ടാക്കിയിട്ടിട്ടുണ്ട്. എന്തായാലും ഞാൻ നല്ല ഡ്രസ്സും കാര്യങ്ങളും ഒന്നും അല്ല ഇപ്പോൾ ഇട്ടേക്കുന്നത്. അതുകൊണ്ട് നമുക്ക് നേരെ ഒന്ന് സ്വിമ്മിംഗ് പൂളിലൊന്ന് ചാടി നോക്കാം. എൻ്റെ മോനെ കേസ് അത്യാവശ്യം വലിയ ആഴമോ അങ്ങനെയൊന്നും ഇല്ല, എന്നാലും നമുക്ക് നീന്താൻ പറ്റിയ ഒരു ആഴവും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തിട്ടുള്ളൂ. അപ്പം കുറച്ച് നേരം എന്തായാലും ഞാൻ നീന്തിയിട്ട് വരാം. ഓക്കെ കേസ്, അപ്പം ദേ നമ്മുടെ നീന്തലൊക്കെ കഴിഞ്ഞ് ഞാൻ ദേണ്ട മണ്ടയ്ക്കോട്ട് കയറിയിട്ടുണ്ട്. ഇനി അടുത്ത പരിപാടി എന്ന് പറയുകയാണെങ്കിൽ ഞാൻ നിങ്ങളെ വീടിൻ്റെ അകം കേസ് വീടിൻ്റെ അകം മൊത്തം ഒന്നും ഞാൻ നിങ്ങളെ കാണിച്ചു തന്നില്ല. അതിനു മുമ്പ് അതിന് മുമ്പ് ഇതാണ് നമ്മുടെ വീടിൻ്റെ ആ ഒരു പുറത്തെ ആ ഒരു ലുക്ക് എന്ന് പറയുകയാണെങ്കിൽ. ഇതാണ്ട് ഇവിടെയൊക്കെ നമ്മൾ ഇഷ്ടം പോലെ കേസ് ഇഷ്ടം പോലെ കാർ ഇടാനൊക്കെ സ്ഥലങ്ങൾ നമ്മളിങ്ങനെ ഒരുക്കി വെച്ചേക്കുവാണ്. ഇനി നമ്മൾ കുറേ കേസ് കുറേ കാറും കാര്യങ്ങളൊക്കെ ഉടനെ തന്നെ വാങ്ങിക്കുന്നതാണ്. ഓക്കെ, അപ്പം നമുക്ക് ഗൈസ് നേരെ ഓടിച്ചെന്ന് നമുക്ക് അകത്തോട്ട് ചെന്ന് ഞാൻ അകത്തെ വ്യൂവും കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങളൊന്ന് കാണിച്ചു തരാം. ഞാൻ ആദ്യം തന്നെ പറഞ്ഞായിരുന്നു ഇതാണ് നമ്മുടെ ഒരു ഹോളെന്ന് പറയുകയാണെങ്കിൽ കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അങ്ങനെ വലിയ ഗൈസ് വലിയ അങ്ങനെ ആഡംബരമായിട്ടൊന്നും നമ്മൾ ചെയ്തിട്ടില്ല. നമ്മളിനി ആഡംബരമായിട്ട് ചെയ്യാൻ പോകുന്നതെന്ന് പറയുകയാണെങ്കിൽ നമ്മുടെ കാറുകളിലായിരിക്കും. അപ്പോൾ എന്താ പറയുക ഒരു ഫുള്ളി ഒരു ഓപ്പൺ ഒരു ഓപ്പൺ ഹൗസാണ് നിങ്ങൾക്ക് ഇവിടെ കാണാനായിട്ട് പറ്റുന്നത്. അതുകൊണ്ട് പ്രത്യേകിച്ച് റൂമിനായിട്ടുള്ള സ്ഥലങ്ങളോ അങ്ങനെയൊന്നുമില്ല. ഈ ഒരു ഹാളിൽ തന്നെയാണ് നമ്മുടെ റൂമും കാര്യങ്ങളൊക്കെ വരുന്നത്. അതുകൊണ്ട് ഇവിടെ ഒരു ടി വിയും കമ്പ്യൂട്ടറും ഇരിക്കുന്നത് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. അതിൻ്റെ സൈഡിൽ തന്നെയാണ് നമ്മുടെ സ്റ്റെപ്പൊക്കെ വരുന്നത്. ഒരു വലിയ കേസ് എന്നെക്കാട്ടിലും വലിയൊരു എന്താ പറയുക ഒരു ബെഡാണ് നിങ്ങൾക്ക് ഇവിടെ കാണാനായിട്ട് പറ്റുന്നത്. എന്തായാലും നമുക്കിനി അടുത്ത പരിപാടി നമുക്ക് മേളിലോട്ട് കേസ് മേളിലോട്ട് കയറി ചെല്ലാം. മേളിൽ വേളി വേറെ ഒന്നുമില്ല, നമ്മുടെ ജിമ്മ് ഗൈസ് ജിമ്മിൻ്റെ സെക്ഷനാണ് നമ്മുടെ മേളിൽ. അതല്ലാതെ വേറെ ഒരു പരിപാടി നമ്മൾ മേളിൽ ചെയ്തിട്ടില്ല. നമ്മൾ എൻ്റെ ബോഡി എൻ്റെ ബോഡി നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും നമ്മളൊരു ജിമ്മനാണ്. അപ്പം കണ്ടോ ജിമ്മിന് വേണ്ടി മാത്രം ഗൈസ് ഒരു ഒരു ജിമ്മിൽ പോലും ഇത്രയും ഗൈസ് സെറ്റപ്പും കാര്യങ്ങളൊന്നും കാണത്തില്ല. അത്രയ്ക്ക് സാധനങ്ങളാണ് കേട്ടോ നമ്മുടെ ഈ ഒരു ജിമ്മിൽ, നമ്മുടെ വീട്ടിലെ ജിമ്മിലുള്ളത്. അപ്പം ഇത് മാത്രമല്ല, അപ്പുറത്തെ റൂമിലും ഇഷ്ടംപോലെ സാധനങ്ങളാണ് ഗൈസ് കിടക്കുന്നത്. അപ്പം നമുക്ക് ഞാൻ മാത്രമാണ് ഈ ഒരു ജിം ഇങ്ങനെ യൂസ് ചെയ്യുന്നത്. അപ്പോൾ എന്താണ് അങ്ങോട്ട് കയറാൻ പറ്റുന്നില്ലല്ലോ. ഓക്കെ ഓക്കെ അപ്പം ദേ ഇതാണ് കേട്ടോ ഒരു വലിയൊരു ജിം സെക്ഷനാണ്. നമുക്ക് വേണമെങ്കിൽ ഇവിടെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാം. പക്ഷേ എനിക്കതിൻ്റെ ഒന്നും ആവശ്യമില്ല. എനിക്ക് ജിമ്മ് ഗൈസ്, ജിമ്മാണ് എൻ്റെ എല്ലാം. ഓക്കെ, അപ്പം കണ്ട ഇതൊക്കെയാണ് നമ്മുടെ ഇവിടുത്തെ ഒരു ഇതെന്ന് പറയുകയാണെങ്കിൽ കണ്ട ഇങ്ങനെയൊക്കെ ഞാൻ കുറേ പോസും കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്, പട്ടിഷ മാത്രം. ഓക്കെ, അപ്പം നമുക്കെന്തായാലും ഇനിയും ഡ്രസ്സ് മാറണം ഗൈസ്. നമുക്ക് പുറത്തോട്ട് ഇറങ്ങണം, അതിന് വേണ്ടി ഡ്രസ്സ് മാറണം. എന്തായാലും ഞാൻ ഡ്രസ്സ് മാറിയിട്ട് വരാം.
A few moments later.
Okay, അപ്പം ദേ ഞാൻ അടിപൊളി ഡ്രസ്സും കാര്യങ്ങളും ഒരു റെഡ് ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് ഞാൻ ദേണ്ട് പുറത്തോട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് അടുത്ത പരിപാടി എന്ന് പറയുകയാണെങ്കിൽ നമ്മുടെ വണ്ടി ചെന്ന് എടുക്കണം ഗൈസ്. ദാണ്ട് എൻ്റെ മൂന്ന് ഗൈസ്, ദേ പുറത്ത് നമുക്കൊരു അടിപൊളി ലംബോർഗിനി കിടക്കുന്ന കാണാനായിട്ട് പറ്റും. ഞാൻ ദേണ്ട് സൂം ചെയ്ത് നമ്മുടെ ഗൺ വെച്ച് ഞാൻ സൂം ചെയ്ത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. കെ ജി എഫിലെ റോക്കി ബൈയെ പോലെ ഒന്നും കുഴപ്പമില്ല. ഓക്കെ, അപ്പം നമുക്ക് എന്തോ ഇനിയും അടുത്ത പരിപാടി എന്ന് പറയുകയാണെങ്കിൽ ഇന്ന് കാർ എടുക്കണ്ട, ഇന്ന് നമുക്ക് കാർ എടുക്കണ്ട ഗൈസ്. നമുക്കിന്ന് ബൈക്ക് എടുത്ത് നമുക്ക് പോകാം. എനിക്ക് അതുപോലത്തെ ഗൈസ് ആ കണ്ട അതുപോലത്തെ ഒരു ലംബോർഗിനി വേണമെന്നുണ്ട്. അപ്പോൾ പുറത്തെവിടെയെങ്കിലും കാണുവാണെങ്കിൽ ചെന്നങ്ങ് എടുക്കാം, നമുക്ക് ആരോടും ചോദിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഏത് നമ്മളിവിടുത്തെ ഗ്യാങ്സ്റ്ററാണ്, ഗ്യാങ്സ്റ്റർ. അപ്പം നമുക്ക് ആരെ വേണമെങ്കിലും കൊല്ലാം, അതൊന്നും ഒരു സീനേ ഉള്ള കാര്യമല്ല. അപ്പം ഇനി നമ്മുടെ അടുത്ത പരിപാടി എന്ന് പറയുകയാണെങ്കിൽ അതുപോലത്തെ ഒരു ലംബോർഗിനി നമുക്ക് കണ്ടുപിടിക്കണം. ഓക്കെ, അത്യാവശ്യം നല്ല പവറൊക്കെ ആയിരിക്കും ആ ഒരു വണ്ടിക്ക്. എന്തായാലും നമുക്ക് എൻ്റെ മോൻ ഇപ്പം അതിനെ ചെന്ന് തട്ടിയേനെ, തട്ടിയാലും അവൻ നമ്മളോട് ചോദിക്കാന്നാ നമ്മൾ അവനെ തട്ടും. അതാണ് നമ്മുടെ രീതി. ഓക്കെ ഗൈസ്, ദാണ്ട് ഇവിടെ നമുക്കൊരു ലംബോർഗിനി കിടക്കുന്ന കാണാനായിട്ട് പറ്റും. ഇനി നമുക്ക് അവനെ തട്ടിയിട്ട് വേണം നമുക്ക് ആ ഒരു വണ്ടി എടുക്കാനായിട്ട്. എവിടെ എവിടെ എൻ്റെ ഗണ്ണ്? ഇന്ന് അവനെ തീർത്തിട്ടുള്ളൂ ബാക്കി കാര്യം. എൻ്റെ മോന് ഗൈസ്, നമുക്ക് ഗ്ലാസ് അങ്ങ് ഓക്കെ ഗ്ലാസ് ഞാൻ അങ്ങോട്ട് പൊട്ടിച്ചിട്ടുണ്ട്. ഇനി അവനെയും കൂടെ അങ്ങ് തീർത്തേക്കാം. ഓക്കെ, ഇവനെന്നെ ചാകാത്ത ഗൈസ്. ഇവന് അന ഓ എൻ്റെ മോന് ഗൈസ്, വണ്ടിയും കൂടെ കത്തിയല്ലോ, പണി പാളി ഗൈസ്. നമ്മുടെ നമുക്ക് എന്തായാലും നമ്മുടെ വണ്ടി എടുത്തോണ്ട് നമുക്ക് നേരെ ഇവിടെ നിന്ന് അങ്ങ് പോയേക്കാം. ഇനി ഒരു വണ്ടി എടുത്തിട്ട് കാര്യമില്ല, നമ്മൾ കുറച്ചുകൂടെ ഓടിക്കുമ്പോൾ എന്തായാലും ഈ ഒരു വണ്ടി അങ്ങ് കത്തിപ്പോവും. അപ്പം നമുക്ക് വേറെ ലംബോർഗിനി ഗൈസ് നമുക്ക് തപ്പിയെടുക്കാം. എന്തായാലും ഞാൻ ഇന്നൊരു ലംബോർഗിനി ഓടിച്ചിട്ട് ഞാൻ ഇവിടെ നിന്ന് പോകത്തുള്ളൂ. ഓക്കെ, ഇനി എവിടുന്ന് ആ ഇതെന്താണ് ഗൈസ്, നമ്മൾ നോക്കുന്നിടത്തല്ല ഇപ്പോൾ ലംബോർഗിനി ആണല്ലോ. എന്തായാലും ആ ലംബോർഗിനി ഗൈസ് നമ്മൾ പിടിച്ച് നമ്മൾ നിർത്തിയിട്ട് നമ്മൾ അത് ഓടിച്ചിട്ടേ ഇന്ന് ബാക്കി കാര്യമുള്ളൂ. നിർത്തടാ അവിടെ, നിർത്തടാ അവിടെ, ഇങ്ങോട്ടാണ് നീ പോകുന്നത്, അവിടെ നിൽക്കുക. അവിടെ ആണ്ട് ഗൈസ് അപ്പുറം വഴി കയറി പോന്നു. ആഹാ, നീ അത്രയ്ക്കായോ? എന്തായാലും നമുക്ക് ഈ ഒരു വണ്ടിക്കകത്തോട്ട് അങ്ങോട്ട് കയറാനായിട്ട് പറ്റുന്നില്ലല്ലോ. എവിടെ ഡോർ എവിടെ? ആ ഗൈസ്, ആ ഓക്കെ ഓക്കെ, ഓ ചവിട്ടി അവനെ പുറത്തിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് എന്തായാലും വണ്ടി എടുത്തോണ്ട് പോയി ഇവനെങ്ങാനും നമ്മുടെ പുറകെ വരുമോ എന്ന് നമുക്ക് നോക്കാം. വരുവാണെങ്കിൽ അവൻ അന്നേരം തന്നെ തട്ടിയേക്കുവാണോ, ഒന്നും നോക്കുന്നില്ല. ഏ അതെന്തെന്ന് ഇതെന്നെ പ്രേതമോ? പ്രേതമാണോ ഗൈസ് വണ്ടി ഓടിച്ചോണ്ട് വന്ന്? എടാ മോനെ. ഓക്കെ, അപ്പം നമുക്ക് എന്തായാലും ഗൈസ് ഈ ഒരു വണ്ടി ഓടിച്ചു നോക്കാം. അയ്യേ അയ്യേ, ഇത് ഇത് ലംബോർഗിനിയാണോ അതോ വേറെ വല്ല വണ്ടിയാണോ? ഇതിന് സ്പീഡില്ല. ആണ്ട് ഡോറൊക്കെ ഇളകി വരുന്നു. ഇത് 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 ഏതോ ഡ്യൂപ്പ് സാധനം ഗൈസ്, ഇത് ഏതോ ഡ്യൂപ്പ് സാധനം. ഇത് എന്ത് സാധനം ഇത്? ഇതൊക്കെയാണോ ലംബോർഗിനി ഗൈസ്? ഞാൻ എന്തായാലും ലംബോർഗിനി എടുക്കുന്നില്ല, എനിക്ക് മടുത്ത് ഗൈസ്, എനിക്ക് മടുത്ത് ഈ ഒരു വണ്ടി ഓടിച്ചിട്ട്. ഇനി നമുക്ക് അടുത്ത എൻ്റർടൈൻമെൻറ്റിന് വേണ്ടി നമുക്ക് ഏതെങ്കിലും കുറച്ച് വണ്ടി കത്തിക്കാം. ഇതൊക്കെയാണ് എൻ്റെ ഒരു ഡെയിലി ഒരു ഇതെന്ന് പറയുകയാണെങ്കിൽ ഇതൊക്കെയാണ് ഗൈസ്. അപ്പോൾ ഒരു വണ്ടി ഞാൻ കത്തിച്ചിട്ടുണ്ട്. അടുത്ത വണ്ടി എവിടെ? എല്ലാ വണ്ടി നമ്മൾ ഇന്ന് ഇവിടുത്തെ ആൾക്കാരെ എല്ലാം നമ്മൾ തീർക്കും. അതുപോലെ നമ്മൾ ഗൈസ് ഇന്ന് ഈ പ്രാവശ്യം ദീപാവലിക്ക് നമുക്ക് പടക്കം പൊട്ടിക്കാൻ പറ്റില്ല, അതുകൊണ്ട് കുറച്ച് പടക്കം പൊട്ടിക്കാം. ഓക്കെ, അപ്പം ഇനിയും നമ്മൾ രണ്ടുപേരെയും കൂടെ നമുക്ക് കൊല്ലണം. ഇവിടെ ആരെയും ഗൈസ് ആരെയും അങ്ങോട്ട് കാണുന്നില്ല, അല്ലെങ്കിൽ രണ്ടുപേരെ അങ്ങ് തട്ടായിരുന്നു. ഇപ്പം ഒരാളെ തട്ടിക്കഴിഞ്ഞ കേസുള്ള പോലീസ് എല്ലാം കൂടെ വരും, പിന്നെ അവരെ തട്ടണം. ഇതൊക്കെയാണ് കേട്ടോ നമ്മുടെ ഇവിടുത്തെ പരിപാടി എന്ന് പറയുകയാണെങ്കിൽ. എന്തായാലും നമുക്ക് ഈ ഒരു പുള്ളി അങ്ങ് തട്ടിയേക്കാം. പുള്ളി ഒരു ഒരു പണിക്കും പോകാതെ കേസ് വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും കറങ്ങി നടക്കുന്നത് എന്താണിത്? വല്ല പണിക്കും പോളൂ. ഇതാണ്ട് ഉള്ളതെല്ലാം എന്താ ഇവിടെ വെറുതെ കറങ്ങി നടക്കുക. നമുക്ക് എല്ലാത്തിനും അങ്ങ് തീർത്തേക്കാം. പണിക്ക് പോവാത്തതിന് നമുക്ക് ശിക്ഷയായിട്ട് നമുക്ക് എല്ലാത്തിനും അങ്ങ് തീർത്തേക്കാം. ഞാൻ പറഞ്ഞില്ല ഗൈസ്, ഒരുത്തനെ കൊന്നാൽ മതിയുള്ള പോലീസ് എല്ലാം കൂടെ വരും. ഇനി അടുത്ത നമ്മൾ ഇവരെ തട്ടണമാണല്ലോ എന്ന് ഓർക്കുമ്പോഴാണ് എനിക്ക് വിഷമം വരുന്നത്. എന്തായാലും നമുക്ക് ആ ഒരു വണ്ടി അങ്ങ് കത്തിച്ചേക്കാം. എൻ്റെ മൂന്ന് ഗൈസ് ഒറ്റ വെടിയിലങ്ങ് എല്ലാം അങ്ങ് തീർന്നു. അപ്പോൾ അടുത്ത വണ്ടി എന്താണ്ട് ഇവിടെ വരുന്നു. എടാ മോനെ ഗൈസ്, ആ അതെന്താണ് എന്താണ് എൻ്റെ നേരെ കൊണ്ടിടിക്കുക, എന്നെ ഇടിച്ച് ഗൈസ്, എന്നെ ഇടിച്ച് കൊല്ലാനായിട്ട് അവർ നോക്കുന്നത്. ഇത് ഇത് എവിടെ നമുക്ക് തോക്ക് മാറ്റി എന്തായാലും ഇപ്പം വെടി വെക്കുന്നേ. നമ്മുടെ ഇന്ത്യൻ പോലീസ് ഗൈസ് ഇവിടെ വെടി വെച്ചോണ്ടിരിക്കുകയാണ്. പക്ഷെ നമ്മുടെ ഗൈസ് നമ്മുടെ ദേഹത്തൊന്നും കൊള്ളുന്നില്ല എന്നാണ് സത്യം എന്ന് പറയുകയാണെങ്കിൽ. എന്തായാലും ഈ ഒരു വണ്ടിയും കൂടെ നമുക്കങ്ങ് കത്തിച്ചേക്കാം. കത്തിക്കണം അല്ലെ നമ്മുടെ ഗൈസ് ആ ലംബോർഗിനി കത്തിച്ചേക്കാം. ഒരു പവർ ഇല്ലാത്തൊരു പാട്ട വണ്ടി നമുക്കതങ്ങ് കത്തിക്കുന്നുണ്ട്. അടുത്തത് വരുന്നു. ഇനിയും ഇനിയും ഗൈസ് ഇങ്ങനെ ഓരോ വണ്ടി ഇങ്ങനെ വന്നോണ്ടിരിക്കും. ഇവിടെ ഗൈസ് സൈഡിൽ നമുക്ക് കുറേ ഇങ്ങനെ ഒരു ഒരു കുറേ സാധനങ്ങൾ ഇങ്ങനെ വെച്ചേക്കുന്നത് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. അത് ഈ ഗെയിമിലെ ഒരു ടാസ്ക് ആണ്. അപ്പം അതൊക്കെ ചെയ്യണമെങ്കിൽ ഗൈസ് നിങ്ങൾ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക, നമ്മൾ ഉറപ്പായിട്ടും നിങ്ങൾ ഗൈസ് നിങ്ങൾ കമൻറ്റ് ഇട്ടാൽ നമ്മൾ ചെയ്തിരിക്കുക, അതിനൊരു ഒരു ഒരു മാറ്റവും ഇല്ല. ഓക്കെ, അപ്പം എന്താ പറയുക, ഏതാണ്ട് ഇനിയും കുറച്ച് ആൾക്കാരൊക്കെ ഇതുവഴി പോകുന്നുണ്ട്. അവരൊക്കെ നമുക്ക് തട്ടാൻ പറ്റുമോ നമുക്ക് നോക്കാം. വേണ്ട, ആ അവരെ അങ്ങോട്ട് തട്ടാൻ പോകുമ്പോൾ അടുത്ത പോലീസ് വരുന്നത്. ആ ഏട്ടാ എൻ്റെ ദൈവമേ ഗൈസ്, എന്നെ ഇടിച്ചിട്ട് ഗൈസ് ദേ ചോര ഗൈസ്, ചോര, ഇത് ചോരനല്ലേ? ആ ചോരയായിരിക്കും. ഓക്കെ, ചോരയൊക്കെ താഴെ കിടക്കുന്നു. എന്തായാലും ഗൈസ് ഇവിടുത്തെ പോലീസിൻ്റെ വണ്ടി അടിപൊളി വണ്ടിയാണ്. ദേ ഇത് ഞാൻ കുറേ നേരെ ഗൈസ് ഈ പുള്ളിയെ വെടി വെക്കുന്നു, പുള്ളി ചാകുന്നുമില്ല. ആഹാ, ഇതേ വണ്ടിയും കൂടെ അങ്ങ് കത്തിച്ചേക്കും. ഒരു വണ്ടിയും ഗൈസ് ഒരു വണ്ടിയും വേണ്ട, നമ്മളെല്ലാം അങ്ങ് കത്തിച്ചേക്കുവാണ്, ഒന്നും നോക്കുന്നില്ല. ഇതാണ്ട് അടുത്ത വണ്ടി വരുന്നു. എടാ എൻ്റെ തല, എൻ്റെ ദൈവമേ ഗൈസ്, എൻ്റെ തലയുടെ ഗൈസ് തലയുടെ ജസ്റ്റ് മണ്ടയ്ക്കൂടാ വണ്ടി പോയി. ഇപ്പം ഞാൻ തീരണ്ടിയായിരുന്നു. ഇതാണ്ട് നമ്മളെ കൊണ്ട് ഇടിച്ച് നിർത്തിയേക്കുന്നു. ആഹാ, ഇതാണ്ട് എന്നിട്ട് പുറത്തിറങ്ങി നമ്മളെ വെടിവെക്കുവാണ്, തീർത്തേക്കുവാണ്, ഒന്നും നോക്കുന്നില്ല ഗൈസ്. എൻ്റെ മോന് ഗൈസ് റോക്കറ്റ് വരുന്ന പോലെ മറ്റേ വണ്ടിയുടെ ഡോറൊക്കെ ഇടിച്ച് തെറിപ്പിച്ചിട്ടാണ് പോകുന്നത്. നമ്മളെ അറസ്റ്റ് ചെയ്യാനായിട്ട് തന്നെയാണോ ഇവർ വരുന്നത്? എനിക്കറിയാൻ മേലാണ്ട് ചോദിക്കും, ഇങ്ങനത്തെ വരവൊക്കെ വരുന്നതുകൊണ്ട് ഞാൻ ചോദിക്കുന്നതാണ്. അതിൻ്റെ ഇടയ്ക്ക് ഇതാണ്ട് ഗൈസ് വേറെ ഒരു പെണ്ണുമ്പളെ നമ്മളെ പുറകെ വന്ന് ഇടിക്കുന്നു. ഇത് ഒന്നാമത് ഗൈസ് പോലീസിൻ്റെ ശല്യം പറ്റുന്നില്ല, അതിൻ്റെ ഇടയ്ക്ക് ഇവരും കൂടെ. എന്തായാലും നമ്മൾ ഇവരെ അങ്ങ് നൈസായിട്ട് അങ്ങ് തീർക്കാനായിട്ട് പോവാണ്. ഓക്കെ, ഒറ്റ വെടിയിലുള്ള കാര്യമേ ഉള്ളൂ കേട്ടോ. നമ്മൾ കുറേ നേരം ഗൈസ് ഈ ഒരു പോലീസിനെ വെടി വെക്കുന്നു, അങ്ങോട്ട് ചാകുന്നില്ലല്ലോ. ഇതെന്താണ് ഇവിടെ ഗൈസ്? മൊത്തം ചുറ്റിനും ഗൈസ് ചുറ്റിനും പോലീസ് കൂടിയേക്കുവാണ്. ഇനി നമ്മൾ മുന്നോട്ട് പോകുമോ ഇല്ലയോ എന്ന് അറിയത്തില്ല ഗൈസ്. വണ്ടിയാണെങ്കിൽ വേറെ വണ്ടിയും ഇല്ല. ഇനി നമ്മൾ ഏത് വണ്ടി എടുക്കും? ഓക്കെ, നമുക്ക് ഒന്നുകൂടെ ഗൈസ് അവരെ അങ്ങ് വെടി വെച്ചേക്കാം. വെറുതെ നിന്ന് നമ്മളെ വന്ന് ഇടിച്ച ആളാണ്. ഓക്കെ, എന്തായാലും നമുക്ക് ഈ ഒരു പോലീസ് വണ്ടി ഗൈസ്, ഡോറില്ലാത്ത പോലീസ് വണ്ടി എടുത്ത് നമുക്ക് അങ്ങോട്ട് പോകാവേ. വേറെ വണ്ടി ഗൈസ്, വേറെ വണ്ടിയും കാര്യങ്ങളൊന്നും എൻ്റെ കയ്യിൽ ഇപ്പം കറൻ്റ്ലി ഇല്ല. അതുകൊണ്ട് ഈ ഒരു പോലീസ് വണ്ടി എടുത്ത് നമുക്ക് മുന്നോട്ടെങ്ങാനും പോകാവേ. ഓക്കെ, നൈസായിട്ട് കാർ. ആ ഇതെന്താണ്? ഏ ഇതെന്താണ് ഗൈസ്? ഡോറില്ലാത്ത പോലീസ് വണ്ടിയിൽ എന്ത് ഈ ഷോ കാണിക്കാനായിട്ട്? ഇതങ്ങ് എടുത്തോണ്ട് അങ്ങ് പോയാൽ പോരെ, അതിൻ്റെ മുന്നിൽ കിടന്ന് ഷോ കാണിക്കല. ഓക്കെ, നമുക്ക് എന്തായാലും വണ്ടി എടുത്ത് നമുക്ക് അങ്ങോട്ട്. ഇതെന്താണ്? ഓ, ഇതിൻ്റെ ഗൈസ് ഇതിൻ്റെ ഡോ എന്താ ടയർ എങ്ങാണ്ട് പൊട്ടിപ്പോയെന്ന് തോന്നുന്നു. നമുക്കങ്ങോട്ട് കൺട്രോൾ ഗൈസ് കൺട്രോൾ കിട്ടുന്നില്ല. എന്തായാലും നമ്മൾ മുമ്പ് എടുത്താൽ ലംബോർഗിനിയെക്കാട്ടിൽ ഈ ഒരു വണ്ടിക്ക് പവറുണ്ട്. അതെന്തായാലും ഞാൻ സമ്മതിച്ചു തരുന്നു. അത്യാവശ്യം നല്ല പോലീസ് വണ്ടി ആകുമ്പോൾ ഇച്ചിരി പവർ ഉള്ളത് നല്ലതാണ്. ഓക്കെ, അപ്പം എന്തായാലും നമുക്ക് ഇച്ചിരി കൂടെ അങ്ങോട്ടൊന്ന് ഇച്ചിരി കൂടെ അങ്ങോട്ട് എൻ്റർടൈൻമെൻ്റ് ആയിട്ട് എന്തായാലും ഒക്കെ ചെയ്യാം ഗൈസ്. ഏതാണ്ട് ഒരു സിനിമ സ്റ്റൈലിൽ നമ്മൾ അങ്ങോട്ട് ചാടി വീണേക്കുവാണ്. പക്ഷേ ചാടി അങ്ങോട്ട് നിൽക്കാനാണ് ഞാൻ നോക്കിയത്, പക്ഷേ തലയും കുത്തി താഴെ കിടന്നു. അതെൻ്റെ കുറ്റമല്ല. സിനിമ കാണുന്ന പോലെ ഓടുന്ന വണ്ടിയിൽ നിന്ന് ആരെങ്കിലും എടുത്ത് ചാടൂ. ഓക്കെ, അപ്പം കാണുന്ന വണ്ടിയെല്ലാം നമുക്കങ്ങ് ഇടിച്ച് തകർത്തേക്ക്. ഈ ഒരു റോഡിലൊന്നും ഗൈസ് അത്യാവശ്യം ഒരു വണ്ടിയില്ല. അതാണൊരു മെയിൻ ഒരു പ്രശ്നമെന്ന് പറയുകയാണെങ്കിൽ. അത്യാവശ്യം വണ്ടി ഉണ്ടായിരുന്നെങ്കിൽ ഉള്ള വണ്ടിയെല്ലാം കൂടെ നമുക്ക് ബോംബിട്ടങ്ങ് തകർക്കായിരുന്നു. ഓക്കെ, അപ്പം എനിക്ക് തോന്നുന്നു ഗൈസ് ഈ ഒരു പോലീസുകാരുടെ ഒരു ലക്ഷ്യം എന്ന് പറയുകയാണെങ്കിൽ നമ്മളെ വണ്ടി ഇടിച്ച് കൊല്ലാനുള്ളൊരു ലക്ഷ്യമാണെന്ന് തോന്നുന്നത്. എന്തായാലും നമ്മളെ തോക്കും വെച്ച് വെടി വെച്ചിട്ട് പ്രത്യേകിച്ച് ഗുണമില്ലെന്ന് അവർക്ക് തോന്നി. അതുകൊണ്ട് നമ്മളെ വണ്ടി വെച്ച് ഇടിച്ചിടാനുള്ള പരിപാടിയാണെന്ന് തോന്നുന്നു. എൻ്റെ മോന് ഗൈസ്, ഏ ഇതൊന്ന് ഇത് സിനിമ സ്റ്റൈൽ ഗൈസ്. നമ്മളെ വന്ന് ഇടിച്ച് നിർത്തി ആ ഒരു വണ്ടി നിന്നു, പക്ഷെ നമ്മൾ തെറിച്ച് പോയില്ല. ഇതൊക്കെ സിനിമ സ്റ്റൈൽ. ഏതാ നോക്കണേ. ഈ പോലീസുകാർക്ക് ഗൈസ് ഇതിന് മാത്രം വണ്ടിയുണ്ട്. ഉള്ള വണ്ടിയെല്ലാം അങ്ങ് പല സ്ഥലത്തെ വണ്ടിയെല്ലാം കൂടെ നമ്മളെ പിടിക്കാൻ വേണ്ടി ഇങ്ങ് കൊണ്ടുവന്നേക്കുവാന്ന് തോന്നുന്നു. എൻ്റെ മോനെ കേസ് എല്ലാം നമ്മളെ വന്ന് ഇടിച്ചിടുവാണ്. പക്ഷെ നമുക്കൊരു പരിക്ക് പോലും പറ്റുന്നില്ല. അതാണ് നമ്മൾ എന്തായാലും നമുക്ക് ഇവിടുന്ന് നൈസായിട്ട് അങ്ങോട്ട് മാറിയേക്കാം. ഇനി ഇവിടെ കുറച്ച് നേരം നിൽക്കുവാണെങ്കിൽ നമുക്ക് എന്തായാലും നൈസായിട്ട് പണി കിട്ടും. ഓക്കെ, അപ്പം ഓക്കെ, നമ്മൾ ചുറ്റും നടക്കുവാണല്ലോ ഗൈസ്. അപ്പം നമുക്ക് നൈസായിട്ട് പണി കിട്ടിയിട്ടുണ്ട്. ഞാൻ ടൈം ബോംബ് അറിയാതെ കൈ വെച്ചൊന്ന് പൊട്ടിച്ച് കളഞ്ഞ്. അപ്പം ഇത്ര ഉള്ളു ഗൈസ് വീഡിയോ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഒരു എൻ്റർടൈൻമെൻ്റ് ആയിട്ട് തോന്നിയെങ്കിൽ ജസ്റ്റ് സബ്സ്ക്രൈബ് ആൻഡ് ലൈക്ക്. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം. Bye guys.
No gold is not She's a